ഈശാവാസ്യോപനിഷത്ത് മന്ത്രം 3-ന്റെ രണ്ടാം ഭാഗം, മന്ത്രം 3 തുടർച്ച. അപ്പോൾ നമ്മൾ ഇന്ദ്രിയ സംയമനം ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞു വന്നത്. നമ്മുടെ മോഹങ്ങൾ, അതിമോഹങ്ങൾ, അത്യാഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് ഇത് തന്നെ നമ്മൾക്ക് ഗീതയിൽ നല്ല ഭംഗിയായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. രണ്ടാം അധ്യായത്തിലെ 62, 63 ശ്ലോകങ്ങൾ അതാണ് പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപായ ഉപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമഃ കാമാത് ക്രോധോഭിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പം നമ്മൾക്ക് സംഭവിക്കുന്ന എന്താണ്? വിഷയങ്ങളെ ഓർത്തുകൊണ്ട് കാലം നയിച്ചാൽ നയിക്കുന്നവന് അവയിൽ അഭിരുചി ഉണ്ടാകും. ആ അഭിരുചി അവന് വിഷയാനുഭവത്തിൽ ആഗ്രഹമുണ്ടാക്കും. ക്ഷുദ്രമായ തടസ്സം വരുമ്പോൾ എന്താണ്, അവന് ക്രോധമുണ്ടാകുന്നു. ക്രോധം കൊണ്ട് അവൻ്റെ എന്താണ്, അവൻ്റെ തൻ്റെ ഇടമില്ലാതെ പോയിട്ട് അല്ലെങ്കിൽ അവൻ്റെ മനഃശക്തി ഇല്ലാതെ പോയിട്ട് അവന് ഓർമ്മക്കേടുണ്ടാകുന്നു. ആ ഓർമ്മക്കേട് അവൻ്റെ വിവേകത്തെ നശിപ്പിച്ച് അതുവഴി അവനെയും നശിപ്പിക്കുന്നു എന്നാണ്. അതായത് വിവേകമില്ലെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നമ്മുടെ ബുദ്ധി പോകുന്നത് വിവേകമില്ലായ്മയോട്, വിവേക ബുദ്ധിയാണ് നമ്മൾക്ക് എപ്പോഴും വേണ്ടത്. അപ്പം അങ്ങനെ നമ്മുടെ ആശകളെയാണ്. അപ്പം നമ്മൾ ആത്മഹന്താക്കളാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വഴികളിൽ കൂടിയൊക്കെ കടന്ന് പോകേണ്ടതാണ്. അപ്പം ഇവിടെ നമ്മൾക്ക് എന്താണെന്ന് ചോദിച്ചെന്നാൽ നമ്മളൊക്കെ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നവരാണ് അല്ലേ? ശ്രേഷ്ഠമായ മനുഷ്യ ജന്മം ലഭിച്ചവരാണ്. അപ്പം നമ്മൾ മനനം ചെയ്യാൻ കഴിവുള്ളവരാണ്. നിത്യവും അനിത്യവുമായ വസ്തുക്കളെ തിരിച്ചറിയുവാനുള്ള വിവേകശക്തി മനുഷ്യജന്മത്തിന് മാത്രമുള്ളൊരു വിശിഷ്ട ഗുണമാണ്. അതൊരു ഈശ്വര അനുഗ്രഹം കൂടിയാണ് നമ്മളത് നോക്കുമ്പോൾ. അപ്പം മറ്റ് ജീവികൾക്കൊന്നും ഇല്ലാത്തൊരു വിശിഷ്ട ഗുണമാണ് നമ്മൾക്കുള്ളത്. അപ്പം മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഈ വിശിഷ്ട ഗുണത്തെ പ്രയോജനപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. അത് അധികം പേർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഖേദം. അപ്പം മനുഷ്യജന്മം ലഭിച്ചിട്ടും അത് തിരിച്ചറിയാതെ, ആ വിവേചനശക്തി ഉപയോഗപ്പെടുത്താതെ ആത്മഹത്യയിൽ, അതായത് ആത്മാവിനെ ഹനിക്കുന്നതിൽ വ്യാപൃതരാണ് നമ്മൾ എല്ലാവരും തന്നെ. അപ്പം നമ്മളെ ഈ ആത്മഹന്താക്കളാകാതിരിക്കുവാൻ വേണ്ടിയിട്ട് അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനാണ് നമ്മൾക്ക് ഈ വേദാന്തങ്ങളൊക്കെ ഉപദേശിച്ചു തരുന്നത്. അതായത് നമ്മൾ ഇതിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് സംഭവിക്കേണ്ടത് നിത്യാനിത്യ വസ്തുബോധമുള്ളവനാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നിത്യവും അനിത്യവുമായിട്ടുള്ള വസ്തുക്കളെ തിരിച്ചറിയാനും നമ്മൾ എന്താണ് സാധനാ ചതുഷ്ടയങ്ങളൊക്കെ ശീലിക്കുവാനുമൊക്കെ പഠിച്ചെന്നാൽ ആത്മഹന്താക്കളാകാതെ ഇരിക്കുവാനായിട്ട് നമ്മൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പം ആ വഴിക്കുകൂടി പോവുക. നമ്മൾ മഹാഗുരുവിൻ്റെ കാരുണ്യമാണ് എപ്പോഴും നമ്മൾക്ക് ഓർമ്മ വരേണ്ടത്. ഗുരു നമ്മൾക്കിതെല്ലാം ഉപദേശിച്ച് തന്നിരിക്കുന്നത് നമ്മളെ പ്രകാശമയമായ ഒരു ലോകത്തേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ളത് ആരും മറന്നു പോകരുത്. അപ്പം അതുകൊണ്ട് ഇപ്പം ആത്മഹന്താക്കളാകാതിരിക്കണമെങ്കിൽ നമ്മൾ ആത്മാവിനെ അറിയണം. ആ ആത്മാവിനെ അറിയുന്നതിനുള്ള വഴികൾ ഗുരു പല സ്ഥലങ്ങളിലും നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആത്മോപദേശ ശതകം ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ അതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണ്? അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തു മുജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെര വീണു വണങ്ങി ഓതിടേണം. ആ കരുവിനെ കണ്ടുപിടിക്കണമെന്നാണ് നമ്മൾക്കവിടെ ഓതിത്തരുന്നത്. അപ്പം അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അപ്പം അങ്ങനെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ നമ്മുടെ കൺട്രോളിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഇതുവഴിയെ നമ്മൾക്ക് നടക്കുവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ മോഹമാർന്നുള്ള ആത്മഹന്താക്കൾ, മോഹിതരായിട്ടുള്ളവരാണ് കൂടുതലായിട്ട് ആത്മഹന്താക്കളായി പോകുന്നത്. അതിനൊരുപാട് വിശദീകരണമൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഇത്രയും നമ്മൾ ഈ മന്ത്രത്തിൻ്റെ സാരാംശം മനസ്സിലാക്കുന്നതിന് ഇത് ധാരാളം മതി. അപ്പം നമ്മൾ ആസുര സമ്പത്ത് കൊണ്ട് മറയുന്നത് കൊണ്ടാണ് ആത്മാവിനെ അറിയാൻ പറ്റാത്ത എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ദൈവീ സമ്പത്ത് കൈവശമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ദൈവീ സമ്പത്ത് വരുമ്പോഴേക്ക് എന്ത് പറ്റും? ഈ ആസുര സമ്പത്ത് തന്നെത്താനെ മാറിപ്പോയിക്കൊള്ളൂ. അപ്പം ദൈവ ചിത്തത്തെ ശുദ്ധീകരിച്ച് ദൈവത്തോട് അടുപ്പിക്കുന്നവനാണ് ദൈവ്യ സമ്പത്തുള്ളവൻ. അപ്പം ആസുരി സമ്പത്ത് കൈവശമുള്ളവൻ എന്താണ്? അവൻ അസുരവർഗത്തിൽ പെടുന്നു, ചിത്തത്തെ മലിനമാക്കി ദൈവത്തിൽ നിന്ന് അകറ്റുന്നവനുമാണ്. അപ്പം വിദ്യ അവിദ്യയൊക്കെ ആ വാക്കുകൾ. അപ്പൊ സത്യത്തിൽ അസുരന്മാരും സുരന്മാരും നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തന്നെയാണ് ചിത്തത്തെ മലിനമാക്കുന്നതും നമ്മൾക്ക് തന്നെയാണ് ചിത്തത്തെ ശുദ്ധമാക്കാനും സാധിക്കുന്നത്. അപ്പം ആ ഒരു വഴിയിലൂടെ നമ്മൾ ചരിക്കുക തന്നെയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം നമ്മുടെ ഈ ആശകളും മറ്റെല്ലാം നമ്മളെ കഷ്ടപ്പെടുത്തുക തന്നെയാണ് അവ, നമ്മളത് തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന സമൂഹത്തിൽ കാണുന്ന യുവതലമുറകളിൽ കാണുന്ന എല്ലാവിധ അസ്വസ്ഥതകൾക്കും കാരണം ആസുര ലോകത്തേക്ക് അവരുടെ ഉള്ള പോക്കാണ്. ഇപ്പൊ ഈശ്വര മഹാത്മ്യം അറിയാതെയുള്ള ജീവിതയാത്ര, അതായത് ആത്മാവ് എന്തെന്നും ആത്മസത്യം എന്താണെന്നും ഞാൻ ആരാണ് എന്നുള്ളതിനുമൊക്കെ ഉത്തരം തിരയാത്തവരാണ് അവരൊക്കെ.
അപ്പം അങ്ങനെ പോകുന്നവരെ നേരായ വഴിക്ക് കൊണ്ടുവരാൻ ഉപനിഷത്ത് സംഗ്രഹം തീർച്ചയായിട്ടും മതിയാകും, തീർച്ചയായിട്ടും സഹായിക്കുമെന്നതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ മന്ത്രം മഹാഗുരു നമ്മൾക്ക് ഓതിത്തരുമ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് ഗ്രഹിക്കണം, എന്താണ് നമ്മൾ ഗ്രഹിക്കേണ്ടത്? ആസുരി സമ്പത്ത് സമ്പാദനത്തിൽ മുഴുകാതെ ദൈവീ സമ്പത്ത് സമ്പാദനത്തിൽ മുഴുകണം. ഈ സമ്പത്ത് എങ്ങു നിന്നും നമുക്ക് വാരിക്കൂട്ടാവുന്നതല്ല, അതും കൂടെ ഒന്ന് ഓർമ്മ വേണം. ഈശ്വരൻ്റെ പാദകമലങ്ങളിൽ അർപ്പിച്ചുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതം എപ്പോഴാണ് സാധിക്കുന്നത്? നമ്മുടെ ചിത്തം ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. മുമ്പേ പറഞ്ഞ നമ്മുടെ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അതിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നന്നായിട്ട് ഇതെല്ലാം വിവരിച്ച് തരുന്നുണ്ട്. അവിടെ ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ആരാണ്, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് നമ്മൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചെന്നാൽ പിന്നെ മറ്റൊന്നും വേണ്ട. അപ്പം ദൈവീ സമ്പത്ത് സമ്പാദിച്ച ഒരുവന് ആത്മസങ്കോചം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ആ വ്യക്തി വ്യക്തിപരമായും അവൻ നയിക്കുന്ന കുടുംബമായാലും അവൻ ഉൾക്കൊള്ളുന്ന സമൂഹമായാലും ആസുര ലോകത്തേക്ക് പോകില്ല. അപ്പൊ കരുണാമയനായ ഗുരു ഭാഷ്യം ചെയ്തെന്ന ഈ മന്ത്രത്തിൽ ഇതൊക്കെയാണ് നമ്മൾ ഗ്രഹിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞു മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം ലഭിച്ചവരാണ് നമ്മൾ. ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അർത്ഥവത്തായിട്ട് തന്നെ ജീവിക്കണം. ഈ മനുഷ്യജന്മം നമ്മൾ പ്രയോജനകരമായിട്ട് തന്നെ മനസ്സിലാക്കി അത് ജീവിക്കണം. അല്ലാത്ത ജീവിതം മൃതസമാനമായിരിക്കും. അപ്പം ഗുരു തന്നെ വീണ്ടും നമ്മൾക്ക് ആത്മോപദേശ ശതകത്തിൽ ഉപദേശിച്ച് തരുന്നുണ്ട്. ഗുരുവിൻ്റെ മൊഴിമുത്തുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾക്കിതെല്ലാം മനസ്സിലാകും. അതിൻ്റെയൊക്കെ സാരം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഗുരുവോടെ പറയുന്നുണ്ടോ, അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായൊരു ആത്മരൂപം. അതുകൊണ്ട് എന്താണ്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഉപദേശിച്ച് തരുന്ന എന്താണ്? ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടണമെന്നാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ആത്മാവിനെ ഹനിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആത്മാവിന് നിരക്കാത്ത ജോലികൾ, ആത്മവിരോധമായിട്ടുള്ള ജോലികൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആത്മഹന്താക്കളാണെന്ന് പറഞ്ഞു. അപ്പം ഗുരു ഇവിടെ എത്ര ക്ലിയറായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്നു, ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയാണ്. അപ്പം അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മുടെ ജീവിതം അതനുസരിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തണം. വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. അപ്പം നമ്മളെല്ലാവരും ഒരു കൃപാലുവായിട്ട് ജീവിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. കൃപാലു, കൃപണനാകരുത്, കൃപാലുവായിരിക്കണം. അപ്പം അതിനുള്ള എല്ലാ ഉപദേശങ്ങളും മഹാഗുരു തന്നെ നമ്മൾക്ക് ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഗുരുവിനെ പഠിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന നമ്മളൊക്കെ ഈ ഗുരു മൊഴികളുടെ അർത്ഥവും അതിൻ്റെ സാരവും എന്താണ് ഗുരു ഉദ്ദേശിക്കുന്നുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് പിടികിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഒരു കൃതി പഠിച്ചിട്ടോ രണ്ട് കൃതി പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഗുരുവിൻ്റെ മൊഴിമുത്തുകൾ, ഗുരുവിൻ്റെ ആ തിരുനാവിൽ നിന്ന് ഉതിർന്ന് വീണ ആ മൊഴിമുത്തുകൾ എല്ലാം വശമാക്കിക്കൊണ്ട് അതിൻ്റെ സാരം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഗുരു എന്താണ് നമ്മൾക്ക് പറഞ്ഞു തന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്നാം മന്ത്രത്തിൽ ഇത്രയേ ഉള്ളൂ. ആത്മഹന്താക്കളാകാതെ ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. ആത്മഹന്താക്കളായിരിക്കുന്നവരെന്ത് സംഭവിക്കുന്നു? അവർ ആസുരം ലോകത്തേക്ക്, ആസുരമായിട്ടുള്ള ലോകത്തേക്കാണ് പോകുന്നത്. അവർക്ക് അവിടുന്ന് ഉയർന്ന് പ്രകാശമയമായ ഒരു ലോകത്തേക്ക് വരണമെങ്കിൽ പിന്നെ വളരെയധികം കഷ്ടപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ആത്മഹന്താക്കളാകാതിരിക്കാൻ, മോഹമാർന്നവരാകാതിരിക്കാൻ ആണ് ഗുരു നമ്മൾക്ക് ഉപദേശിച്ചു തരുന്നത്. നമ്മൾക്ക് മഹാഗുരുവിൻ്റെ ഈ വാക്കുകൾ വളരെ ആദരപൂർവം അത് ശ്രവിച്ചുകൊണ്ട് അതിൻ്റെ സാരം മനസ്സിലായി കിട്ടുവാനായിട്ട് മഹാഗുരുവിനെ തന്നെ നമ്മൾ ആശ്രയിക്കുകയാണ് നമ്മൾക്ക് ഏറ്റവും ഉത്തമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുകയാണ്. വീണ്ടും മന്ത്രം 4 നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.